Mavelikkara Thekkekara വരേണിക്കലിൽ മരം ക്രെയിനുപയോഗിച്ച് ഇറക്കുന്നതിനിടയിൽ കപ്പി ബന്ധിച്ചിരുന്ന പ്ലാസ്റ്റിക് കയർ പൊട്ടി കപ്പി തലയിൽ ഇടിച്ച് ഒരാൾ മരണപ്പെട്ടു. വാഹന ഡ്രൈവറായ വരേണിക്കൽ പ്ലാവുള്ളൊത്തിൽ സതീഷ് കുമാർ, 54, ആണ് തൽക്ഷണം മരിച്ചത്. ബുധനാഴ്ച രാവിലെ 11:30-ഓടെ ആയിരുന്നു സംഭവം. തടി കയറ്റിക്കൊണ്ടുപോകുന്നതിന് വാഹനവുമായി എത്തിയതായിരുന്നു മരിച്ച സതീഷ് കുമാർ. കഴിഞ്ഞ 35 വർഷമായി വാഹന ഡ്രൈവറാണ് ഇദ്ദേഹം. കുറത്തികാട് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. സതീഷിന്റെ ഭാര്യ രഞ്ജിനി, സാന്ദ്ര, സഞ്ജയ് എന്നിവരാണ് മക്കൾ.
താഴെ കിടന്ന ഒരു തേക്കും കഷണം മരം മേപ്പോട്ട് കയറ്റാൻ വേണ്ടി ക്രെയിൻ കൊണ്ടുവന്നു. ക്രെയിൻ കൊണ്ടുവന്ന് ചരട് കെട്ടിയിട്ട് മേപ്പോട്ട് വലിക്കുന്ന കൂട്ടത്തിൽ അവിടെ മുരിപ്പുണ്ട്. ആ മുരിപ്പെ തടഞ്ഞിട്ട് മേപ്പോട്ട് വന്നില്ല. ആ പ്രഷർ കൊണ്ട് ഇവിടെ മരത്തെ കെട്ടിയിരുന്ന കപ്പി പൊട്ടി ഈ സതീശൻ എന്ന് പറയുന്ന ആളിൻ്റെ തലയ്ക്ക് വീണു. അവൻ പുത്തൂന്ന് താഴെ വീണു. അതേ സംഭവം ഉണ്ടായി. ക്രെയിൻ വലിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സംഭവം. താഴെ ആ മുരിപ്പെ തട്ടിയത് കൊണ്ട് വലിക്കാൻ വന്നില്ല. അതുകൊണ്ട് കയറിന് പ്രഷർ കൂടിയിട്ട് കയറ് പൊട്ടിപ്പോയി. എൻ്റെ വീട്ടുകാരിയും ഈ പറഞ്ഞ സതീശനും കൂടെ മീൻ വന്നു തെക്കേ മുക്കിന്. അവിടെ നോക്കിയിട്ട് ഇങ്ങോട്ട് വരുന്ന കൂട്ടത്തിൽ രണ്ടുപേരും കൂടി ഇങ്ങോട്ട് വന്നിട്ടില്ല. സതീശൻ ഇവിടെ നിന്നു, വീട്ടുകാരി അങ്ങ് വീട്ടിലോട്ട് കയറിയും വന്നു. അപ്പെട്ട സതീശൻ എന്ന് പറയുന്ന ആൾ തൊഴിലാളിയല്ല, ഈ തടി കൊണ്ടുപോകാൻ വന്ന ഡ്രൈവറാണ്. ആ സംഭവം വീണ സംഭവം സ്ഥലത്ത് തന്നെ പെട്ടെന്ന് മരിച്ചു.